തൃശൂർ ജില്ലാ ഓട്ടുകമ്പനി തൊഴിലാളി യൂണിയൻ സിഐടിയു കൺവെൻഷൻ ചിറ്റിശ്ശേരിയിൽ സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ പി പോൾ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി കെ പുഷ്പാകരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary A V Chandran, treasurer N N Divakaran എന്നിവർ സംസാരിച്ചു.
ഇവിടെ ഓട്ടുകമ്പനി മേഖല നേരിടുന്ന കുറേ പ്രതികൂലമായ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഈ സമീപകാലങ്ങളിൽ മിനിമം വേജസ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടന്ന പ്രക്ഷോഭണത്തിൻ്റെ ഭാഗമായി വിവിധ നേതാക്കളുടെ പ്രസംഗങ്ങളിൽ കേട്ട തൊഴിലാളികളാണ് ഇവിടെ ഇരിക്കുന്നത്. ഉടമകൾ മറ്റ് സി എമാരെ പോലെ, നമ്മുടെ കോർപ്പറേറ്റ് കമ്പനികളിലെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സ്, അവർ എടുക്കുന്ന പൊതുവായ സമീപനം എന്ന് പറയുന്നത് ആ കമ്പനി ലാഭകരമായി പ്രവർത്തിക്കണമെങ്കിൽ സ്ഥിരം തൊഴിലാളികൾ ഇല്ലാതാക്കണം. അതുപോലെ പി എഫ്.
അങ്ങനൊരു കൂടിച്ചേരലുകൾ ഉണ്ടാകില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ ഞായറാഴ്ച വെച്ചിട്ടുള്ളത്. അപ്പോൾ പല ആളുകളും ലീവാണ് പറഞ്ഞ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്ക് കൺവെൻഷൻ നമുക്ക് ചേരാം. ഇപ്പോഴത്തെ നമ്മളൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇങ്ങനെ കൂടിയിട്ടുള്ളൊരു അനുഭവം കുറെ കാലങ്ങളായിട്ടില്ല.
നമ്മുടെ നമ്മുടെ വൈറ്റില മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേഖലയിലെ
ഈ ബോണസ് ചർച്ച വന്ന സമയത്താണ് ഇങ്ങനെ ചില യോഗങ്ങൾ നമ്മൾ ചേർന്നത്.
അവിടെ വേറെയുണ്ട്. ഇരുപത് ഇരുപത്തഞ്ച്.
അപ്പൊ അങ്ങനെ വന്നപ്പോൾ തന്നെ തൊഴിലാളി വന്നു. കാരണം തൊഴിലാളികളുടെ ഒരു കാര്യം ബോണസ് ഓണത്തിന് കിട്ടണമല്ലോ. അപ്പൊ അങ്ങനെ വന്നപ്പോൾ വന്നിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ഓണക്കാലം മുതലാണ് കുറച്ചും കൂടി നമുക്ക് യൂണിയൻ പ്രവർത്തനം സജീവമാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയത്. അപ്പൊ ചില സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ യൂണിയൻ രൂപീകരിച്ചു. പൊതുവിൽ ഒരു കാലത്ത് ഓട്ട് കമ്പനിയുടെയൊക്കെ വസന്തകാലം ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ സമയത്ത് യൂണിയൻ സി ഐ ടിയുടെ പ്രവർത്തനമൊക്കെ.
പ്രതിസന്ധികളെയും സമയബന്ധിതമായി ഇടപെട്ടുകൊണ്ട് പരമാവധി പരിഹാരം കാണാൻ ശ്രമിക്കുന്നത്.
അതിൻ്റെ ആ ഭാഗത്ത് കുറഞ്ഞു.
നിരന്തരമായ ചർച്ചകളും മറ്റൊക്കെ തന്നെ ഈ മേഖലയിൽ നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ ഒരു മാടമ്പി സംസ്കാരമുള്ള ചില ഉടമകളും അവരുമായി കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്ന ഒരു ഉടമ സമൂഹമാണ് ഇതിനകത്തുള്ളത്. ഓട്ടുകമ്പനി മേഖലയ്ക്കകത്ത് പ്രതിസന്ധി ഉണ്ട് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഇവിടെ നേരത്തെ ദിവാകരൻ സൂചിപ്പിച്ചത് മിനിമം ബേസ് അത് കൊടുക്കാൻ പോലും പലരും തയ്യാറാവുന്നില്ല. ദീർഘകാലമായിട്ട് നമുക്ക് ഇരുപത് ശതമാനം ബോണസ് കിട്ടിയിരുന്നതാണ്, അത് കുറഞ്ഞു.
അത് താല്പര്യമുണ്ടായിട്ടൊന്നല്ല, ഒരു പതിമൂന്നോ പതിനാലോ ചർച്ച കഴിഞ്ഞിട്ടാണ് ആ എറണാകുളത്തും കൂടി പോയിട്ടാണ് നമുക്കത് തീർപ്പാക്കേണ്ടി വന്നത്. ഇത് ആ വ്യവസായവുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു പ്രതിസന്ധിയുടെ ഭാഗമാണ്. തീർച്ചയായും അപ്പോൾ ഒരു സ്റ്റെപ്പ് നമ്മൾ പുറകോട്ട് വെക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും പരമാവധി എല്ലാ തൊഴിലാളികൾക്കും കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് നമ്മുടെ യൂണിയൻ നടത്തിക്കൊണ്ടിരുന്നത്.